Welcome back to our channel. അപ്പോൾ അപ്പു വന്ന നേരത്താട്ടാ, ടു ഓ ക്ലോക്കിനാണ് അപ്പു വന്നത്.
അതാണ് അനന്യ അനന്യ അനന്യ
അപ്പോൾ ഞങ്ങൾ സാൻഡ്വിച്ച് കഴിക്കാമെന്ന് വിചാരിച്ചു. സാൻഡ്വിച്ച് കട എടുത്തായി കാരണം നടന്ന് നടന്ന് പോവാ. മറക്കല്ലേ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും.
ചീഫ് കോർണർ കഫറ്റേരിയ പറഞ്ഞാൽ നമ്മൾ രാത്രി ചീഫ് കോർണർ രണ്ട് മണിക്ക് ചീഫ് കോർണർ കഫറ്റേരിയയിലേക്ക് പോകാൻ. ആ കളിച്ചോ.
Hey girl.
കുറേ നേരം
Okay okay
ഇത് കീറി തുടങ്ങി.
മതി, കുറച്ച് കുട്ടിക്ക് ചൂട് വെള്ളമാണല്ലോ.
ചൂടുവെള്ളം
പിന്നെ ഒരു ഉമ്മ തരാം, ഉമ്മ തരാം. മതി മതി മതി, ഉമ്മ മതിയോ? ഉമ്മ മതിന്ന്, മതിയായിന്ന്, എന്നെ വിട്, ഉമ്മ മതി.
എന്നിട്ട്
ടേസ്റ്റ്.
ഇതിൻ്റെ പേരെന്താ? D V D. ഇതിൻ്റെ പേരാണ് ഡി വി ഡി പറയും.
D B D. ഇതാട്ടോ സാധനത്തിന് പേര് ഡി ബി ഡി.
അതിൽ മഷ്റൂമുണ്ട്, ചിക്കനുണ്ട്, മുട്ടയുണ്ട്. ഈ ഭാഗം കടിച്ചത് പുറത്തേക്ക് പോകണം, പുറത്തേക്ക് പോകണം. അൽപ്പക്കോട്ടെ, കടിച്ചോ കടിച്ചോ. Good girl. അങ്ങനെ വേണം കുട്ടികൾ കടിക്കാൻ.
ഞാൻ ഭക്ഷണം കഴിച്ചാറായി. പൈസ കൊടുക്കാട്ടോ അപ്പു.
ബെനിഫിറ്റ് നമ്പറാ? ബെനിഫിറ്റ് നമ്പറാണോ?
അല്ല,
നിന്റെ നമ്പർ. ആ.
കാഡിലാക്ക് എവിടത്തെയാണെന്നറിയോ? അമേരിക്ക.
അമേരിക്കൻ പുള്ളിയാ.
അമേരിക്ക.
അപ്പൊ വിട്.
ഓടുന്നു ഓടുന്നു, ഇല്ല
Please, please, please.
നോക്കിടി, എടുക്കൂല. എന്നാ ഈ കുട്ടീനെ തോറ്റു. ഓടുന്ന കുറച്ച് നേരം ഉള്ളോ.
വീട് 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 വീട്.
ഉണ്ട് ഉണ്ട് ഇല്ല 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 ഇല്ല. മതി. അതന്നെ.
അതുകൊണ്ടല്ല ഇവിടുത്തെ ഫ്ലാഗ് ഇന്ത്യ ഇല്ലല്ലോ.
എച്ച് ബി അതാണ്.
അപ്പോ ബാക്ക് പിടിക്ക്, ബാക്ക് പിടിക്ക്, ബാക്ക് ബാക്ക് പിടിക്ക്, ബാക്ക്.
ഇവിടെ ലൈറ്റ് ഒന്ന് ജനുവരിയിൽ എത്ര ദിവസം? എല്ലാ മാസം എങ്ങനെയാണെന്ന് അറിയാൻ കൺമണിയെ?
ആ.